ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഞാനിന്ന് നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്ന വിഷയം endometriosis എന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്, അഥവാ ആ രോഗത്തെക്കുറിച്ചാണ്. endometriosis. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഞാനിന്ന് നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്ന വിഷയം endometriosis എന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്, അഥവാ ആ രോഗത്തെക്കുറിച്ചാണ്. endometriosis സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്, അഥവാ സ്ത്രീകളുടെ ലൈംഗിക പ്രശ്നങ്ങളെ ബാധിക്കുന്ന ഒരു അവസ്ഥയാണത്. സാധാരണ രീതിയിൽ കുട്ടികളുണ്ടാകുന്നതിനുള്ള തടസ്സമാണ് ഇത് സൃഷ്ടിക്കാറുള്ളത്. അതുപോലെ തന്നെ ആർത്തവ സമയത്ത് ഭയങ്കര വേദന ഉണ്ടാകുന്നു. അതിനോടനുബന്ധിച്ച് ആർത്തവത്തിന് ശേഷവും വേദന കാണപ്പെടുന്ന ഒരവസ്ഥ endometriosis മൂലം ഉണ്ടാകാറുണ്ട്. എന്താണ് endometriosis? ഇത് എങ്ങനെ ഉണ്ടാകുന്നു? എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇതിനകത്തുണ്ടാകുന്നത്? ലൈംഗികമായി endometriosis ഉള്ള സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ എന്തെല്ലാമാണ്? ഇതെല്ലാമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ആദ്യം, endometriosis എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ, അതായത് സ്ത്രീകളുടെ ശരീരത്തിൽ ഗർഭാശയത്തിന് ഉള്ളിൽ വരുന്ന ഒരു പാളിയാണ് എൻഡോമെട്രിയം. അതിന് അത് പുറത്തെവിടെയെങ്കിലും, അതായത് ഗർഭപാത്രത്തിനുള്ളിലല്ലാതെ പുറത്തെവിടെയെങ്കിലും കാണപ്പെടുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ endometriosis എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കാണപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. എന്നിരുന്നാലും ഇത് കാണപ്പെടുന്ന സ്ഥലങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു സ്ത്രീയുടെ ആർത്തവ ചക്രത്തിൽ സാധാരണഗതിയിൽ എൻഡോമെട്രിയം വളർന്ന് വലുതാവുകയും, അഥവാ അതിന് എട്ട് എം എം മിനിമം വേണം കുട്ടികളുണ്ടാകുന്നതിന്, എട്ട് എം എമ്മിന് മേലോട്ട് വരികയും അത് വളർന്ന് നല്ലൊരു പാളിയായി മാറുകയും ഗർഭം ധരിച്ച അഥവാ ഗർഭം ധരിച്ച അണ്ഡം അഥവാ സൈഗോട്ട് അവിടെ വന്ന് ആ എൻഡോമെട്രിയത്തിൽ വെച്ച് വളരാൻ തുടരുകയുമാണ് ചെയ്യുന്നത്. ഈ എൻഡോമെട്രിയത്തിൽ വന്ന് സൈഗോട്ട് വളരുന്നതിന് വേണ്ടി എൻഡോമെട്രിയം എന്ന് പറയുന്ന ഒരു കിടക്ക പോലെ വളരെ സുഖകരമായൊരു അവസ്ഥ ഉണ്ടാക്കുവാൻ വേണ്ടി സജ്ജമാക്കപ്പെടുന്നു. ഇതാണ് പ്രകൃതിയുടെ ദൗത്യം. അപ്പോൾ അങ്ങനെ എൻഡോമെട്രിയം വളരുന്നതോടുകൂടി ഈ കുട്ടിക്ക് അഥവാ സൈഗോട്ടിന് വളരുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ ഒരുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ എല്ലാ ആർത്തവ ചക്രത്തിലും ഒരിക്കലും ഗർഭം ധരിക്കാറില്ല. ഗർഭധാരണം നടക്കാത്ത അവസ്ഥയിൽ ഈ എൻഡോമെട്രിയം അവിടെ ആ പാളി അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നു. അത് നമ്മുടെ ഹോർമോണൽ അവസ്ഥ കൊണ്ടാണ് അങ്ങനെ വരുന്നത്, അത് ഹോർമോണിലെ വ്യതിയാനം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഗർഭം ധരിച്ചിട്ടുണ്ടെങ്കിൽ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ സഹായത്തോടു കൂടി കുട്ടി എൻഡോമെട്രിയത്തിൽ അഥവാ ഗർഭപാത്രത്തിൽ വളരുവാനും തുടങ്ങുന്നു. അങ്ങനെ കുട്ടികൾ ഉണ്ടാകാത്ത ഒരവസ്ഥയിൽ അഥവാ ഗർഭം ധരിക്കാത്ത ഒരവസ്ഥയിൽ ഈ എൻഡോമെട്രിയം ആ പാളി തകർന്ന് അത് ആർത്തവത്തോടുകൂടി പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. വീണ്ടും അതേ ചക്രം ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത് ഏതെങ്കിലും കാരണവശാൽ ഫാലോപ്യൻ ട്യൂബ് വഴിക്ക് ഉള്ളിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഉദരത്തിൻ്റെ ഉള്ളിലേക്ക്, വയറിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ആ എൻഡോമെട്രിയം ടിഷ്യൂ അവിടെ വളരുവാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ഗർഭാശയത്തിന് പുറത്തേക്ക് വരുന്ന ഈ എൻഡോമെട്രിയം ഏതെങ്കിലും കാരണവശാൽ ഗർഭാശയത്തിൻ്റെ പുറത്ത് പറ്റിപ്പിടിക്കുകയും അഥവാ സെർവിക്സിലോ ഗർഭാശയ മുഖത്തിലോ അവിടെ എവിടെയെങ്കിലും പറ്റിപ്പിടിക്കുകയോ അതിനോടനുബന്ധിച്ചുള്ള ഭാഗങ്ങളിൽ പറ്റിപ്പിടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതും വളരുവാൻ തുടങ്ങുന്നു. ഈ എൻഡോമെട്രിയം അടുത്ത സൈക്കിളാവുമ്പോഴത്തേക്കും, അതായത് അടുത്ത തവണ ആർത്തവം ഉണ്ടാകുന്ന ആ അവസ്ഥയിൽ ഇങ്ങനെ വന്നു ചേർന്നിരിക്കുന്ന എൻഡോമെട്രിയം മെല്ലെ മെല്ലെ വളരുവാനും അതിന് ആർത്തവത്തോടുകൂടി ഗർഭം ധരിക്കാത്ത ഒരവസ്ഥയിൽ ആ എൻഡോമെട്രിയം വീണ്ടും തകർന്നു പോവുകയും ചെയ്യുന്നു. സാധാരണ രീതിയിൽ എൻഡോമെട്രിയം തകർന്നു കഴിഞ്ഞാൽ അതിന് ഗർഭപാത്രത്തിനുള്ളിലുള്ളതാണെങ്കിൽ പുറത്തേക്ക് പോകാനുള്ളൊരു വഴിയുണ്ട്. ഗർഭാശയ മുഖത്തുകൂടി വജൈനയിൽ കൂടി, അതായത് യോനിയിൽ കൂടി അതിന് പുറത്തേക്ക് പോകാൻ കഴിയും. എന്നാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉദരത്തിനുള്ളിലുള്ളതിന് തിരിച്ച് ഫാലോപ്യൻ ട്യൂബ് വഴിക്ക് അങ്ങനെ പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഇതവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് വളരെയധികം വളർന്നതുകൊണ്ട് ആ രക്തം മൊത്തം അവിടെ കട്ട പിടിച്ച് വയറിനുള്ളിൽ കിടക്കപ്പെടുന്നു. അതായത് വയറിൻ്റെ അടിഭാഗത്താണ് കിടക്കുന്നത്. ഇത് ചിലപ്പോൾ മൂത്രസഞ്ചിക്ക് പുറത്താകാം, അതുപോലെ തന്നെ ഗർഭാശയത്തിൻ്റെ പുറത്താകാം, അതുപോലെ തന്നെ കുടലിൻ്റെ പുറത്താകാം, എവിടെയുമാകാം. അടിവയറിൻ്റെ മിക്ക ഭാഗങ്ങളിലും endometriosis ഉള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏത് ഭാഗത്തും ഇങ്ങനെ എൻഡോമെട്രിയത്തിൻ്റെ ഒരു ഭാഗം വളർന്നു വരുന്നതായി കാണാം. അപ്പോൾ ആർത്തവ ചക്രത്തിൽ സാധാരണഗതിയിൽ ആർത്തവം ഉണ്ടാകുന്നതോടുകൂടി ഗർഭാശയത്തിനകത്തുള്ള എൻഡോമെട്രിയമായിട്ടുള്ള പാളി പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. ഈ പാളിക്ക് ഒരിക്കലും അഥവാ സ്ഥാനത്തല്ലാതെ വളർന്നിരിക്കുന്ന ഇതിനൊരിക്കലും പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല. അവിടെ രക്തം കൂടുതൽ കട്ട പിടിച്ച രൂപത്തിൽ അവിടെ കാണപ്പെടുന്നു. ഇതോടുകൂടി അണുബാധ പോലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ശാരീരികമായി ബന്ധപ്പെടുന്ന ഒരവസ്ഥയിൽ endometriosis ഉണ്ടെങ്കിൽ കഠിനമായ വേദന അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. വേദന അനുഭവപ്പെടുന്നതിൻ്റെ കാരണം ശരിക്കും endometriosis എന്ന രോഗാവസ്ഥ മാത്രമല്ല, അതുമൂലമുണ്ടായിരിക്കുന്ന ഈ രക്തം വന്ന് കട്ടപിടിച്ചതും അതിനോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന അണുബാധകളും അതുപോലെ അഡ്ഹെൻഷൻ, അതായത് ചിലപ്പോൾ ഗർഭപാത്രവും മൂത്രസഞ്ചിയും തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥ വരുന്നു, ഗർഭപാത്രവും ഇത് കുടലും തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥ വരുന്നു, ഗർഭപാത്രവും മലദ്വാരവും തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥ വരുന്നു. ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് ഗർഭാശയം മൂവ് ചെയ്യുന്നതോടുകൂടി അവിടെ വേദന അനുഭവപ്പെടുന്നു. സ്ത്രീകളുടെ ലൈംഗിക ബന്ധം വളരെയധികം വേദനാജനകമാകുന്നു. ഇങ്ങനെ ലൈംഗിക ബന്ധം വേദനാജനകമാകുന്നതോടുകൂടി ലൈംഗികതയോടുള്ള വിമുഖത അവിടെ കാണപ്പെടുന്നു. അപ്പോൾ മിക്കപ്പോഴും ഭർത്താവ് ആവശ്യപ്പെട്ടാൽ പോലും സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യം പ്രകടിപ്പിക്കാത്ത ഒരവസ്ഥയിലേക്ക് endometriosis എത്തിപ്പെടാറുണ്ട്. എന്നാൽ ഇതിൻ്റെ കാരണം തുടക്കത്തിൽ നമുക്ക് വളരെയധികം വ്യക്തമായൊന്നും മനസ്സിലാകുകയില്ല. സാധാരണ രീതിയിൽ ചെറിയൊരു വേദന ഡോക്ടർമാരുടെ അടുക്കൽ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക്കും അതുപോലെ തന്നെ വേദന സംഹാരിയും തരുന്നു.
സാധാരണ അത് മാത്രമല്ല, ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ആർത്തവത്തിന് വേണ്ടി കഴിക്കുന്ന മെഫ്താൽ സ്പാസ്, സൈക്ലോപാം പോലെയുള്ള അങ്ങനെയുള്ള ഗുളികകളും അവരെടുത്ത് കഴിക്കുന്നു. കാലം പുരോഗമിക്കുന്നതോടുകൂടി വേദന സഹിക്കാൻ വയ്യാത്താവുന്നതോടുകൂടി ഡോക്ടറെ അടുക്കൽ പോകുന്നു. ഡോക്ടർ മൂത്രം പരിശോധിക്കുന്നു, അങ്ങനെയുള്ള പരിശോധനകളെല്ലാം നടത്തുന്നു. കുറച്ചു കാലം മുന്നോട്ട് പോകുമ്പോൾ അസഹനീയമായ വേദനയും ഇത് കഠിനമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയും എല്ലാ മൂത്രക്കടച്ചിൽ അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും വരുന്നതോടുകൂടി ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കാനിങ്ങിന് ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. അങ്ങനെ സ്കാനിങ്ങിന് നിർദ്ദേശിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ സ്കാനിങ്ങിന് നിർദ്ദേശിക്കപ്പെടുന്നതോടുകൂടി ഇതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കപ്പെടുന്നു, endometriosis ഉണ്ടെന്നുള്ളത്. ഈ endometriosis ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ ഏത് രൂപത്തിലാണ്? സാധാരണ ഇതിൽ ഒരു വ്യക്തമായ ചികിത്സ ഇതിന് സർജറി മാത്രമാണ്, അതായത് ലാപ്രോസ്കോപ്പിക് സർജറി മാത്രമാണ്. ചില ഭാഗങ്ങളിൽ നിന്ന് ഉലുവ കഴിച്ചാൽ മതി, വയറിന് ചൂട് വെച്ചാൽ മതി, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ രീതിയിലുള്ള ഇഞ്ചി കഴിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ പല പ്രസ്താവനകളും കാണുന്നുണ്ട്. വാസ്തവ സത്യം പറയട്ടെ, ഇതെല്ലാം ആ ചികിത്സയെ ദീർഘിപ്പിച്ചുകൊണ്ട് പോകാനല്ലാതെ ഒരു ഗുണവും കിട്ടുകയില്ല. ശരിക്കുള്ള ലൈംഗിക ആസ്വാദനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ അവസ്ഥ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുണ്ടാകണമെന്നുണ്ടെങ്കിലും ഈ endometriosis അപകടം പിടിച്ചൊരവസ്ഥയാണ്. അതായത് ഗർഭം ധരിക്കാനുള്ള അവസ്ഥ ഉണ്ടെങ്കിലും ആ കാര്യത്തിനും സാധാരണഗതിയിൽ നാം ചെയ്യേണ്ടത് ഇതിൻ്റെ ലാപ്രോസ്കോപ്പി ചെയ്ത് എവിടെയാണ് ഇതുള്ളതെന്ന് കണ്ടുപിടിക്കുക. വ്യക്തമായി അത് കണ്ടുപിടിച്ചിട്ട് അതിന് ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇനി ലൈംഗികമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നതിൻ്റെ എല്ലാ കാരണവും endometriosis ആവണമെന്നില്ല, ഒട്ടനവധി കാരണങ്ങളുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ endometriosis ആണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ അതിന് ചില ഹോർമോൺ തെറാപ്പി കൊണ്ട് നേരിയ രീതിയിലുള്ള പ്രയോജനങ്ങൾ ലഭിക്കാറുണ്ട്. എന്നിരുന്നാലും ഇതിനൊരു ഹോർമോൺ തെറാപ്പി എന്ത് ചെയ്താലും ഏതെല്ലാം ചികിത്സകൾ ചെയ്താലും endometriosis കൊണ്ടുള്ള endometriosis കൊണ്ടുള്ള പ്രതിസന്ധി തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് സർജറി ചെയ്യുക തന്നെയാണ്. അഥവാ ലാപ്രോസ്കോപ്പി ചെയ്ത് അതിൻ്റെ അത് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അതിനകത്തുള്ള പരിഹാരമുണ്ടാക്കിയാണ് ചെയ്യുന്നത്. ഇനി ഈ endometriosis ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഗർഭപാത്രത്തിനകത്തുള്ള എൻഡോമെട്രിയം ഫാലോപ്യൻ ട്യൂബ് വഴിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ കൂടി അത് വയറിനുള്ളിലേക്ക് വരികയാണെങ്കിൽ അത് അഡ്ഹെൻഷൻ ഉണ്ടാക്കുമെന്നുള്ളത്. ഈ അഡ്ഹെൻഷൻ പുരോഗമിക്കുന്നതോടുകൂടി നമുക്ക് മലവിസർജനം ബുദ്ധിമുട്ടുള്ളാകുന്നു, മൂത്രവിസർജനം ബുദ്ധിമുട്ടുള്ളാകുന്നു, ആകെപ്പാടെ ഇരിക്കപ്പൊറുതിയില്ലാത്ത ഒരു രീതിയിലുള്ള വേദനയിലേക്കാണിത് പോകുന്നത്. ഇങ്ങനെ വേദനയിലേക്ക് പോകുന്നതോടുകൂടിയാണ് ലൈംഗിക ബന്ധം തടസ്സത്തിലേക്ക് പോകുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വല്ലാതെ വേദന അനുഭവപ്പെടും. അങ്ങനെ വേദന അനുഭവപ്പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഡോക്ടർമാരുടെ അടുക്കൽ വരുമ്പോൾ പരിശോധന നടത്തുമ്പോൾ സാധാരണ രീതിയിൽ സ്പെക്കുലമിട്ട് ഉള്ളി ഉള്ളു പരിശോധിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത് മനസ്സിലാക്കുവാൻ കഴിയും. എന്നിരുന്നാലും വ്യക്തമായി പറയട്ടെ, ശരിക്കുള്ള ലാപ്രോസ്കോപ്പിക് പരിശോധന വഴിക്കാണ് ഇത് കണ്ടുപിടിക്കാൻ കഴിയുന്നത്. പിന്നെ ചെറിയ രീതിയിലുള്ള ചികിത്സ ചെയ്ത് ഇതിനെ നീട്ടിക്കൊണ്ടു പോകരുത്. അത് ഗുണമല്ല, ദോഷം തന്നെയാണ് ചെയ്യുക. പിന്നെ ഏത് പ്രായത്തിലാണ് ഇത് വരുന്നത്? സാധാരണ ഇതിൽ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് ഇത്തരം endometriosis കൂടുതലായി കാണപ്പെടുന്നത്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർക്ക് ഉണ്ടാകില്ല എന്നുള്ളതല്ല, മറ്റുള്ളവർക്കും ഇത് കാണുന്നുണ്ട്. ഇനി ഒരു പരിധി കഴിഞ്ഞാൽ മെനോപാസ് അഥവാ ആർത്തവ വിരാമത്തിന് ശേഷം ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് സത്യമാണ്. ചിലപ്പോൾ നമുക്ക് ഇതിൽ നാം കഴിക്കുന്ന ചില ഗുളികകളുണ്ടല്ലോ, ആർത്തവ ഘട്ടത്തിൽ ഗർഭം ധരിക്കാതിരിക്കാൻ വേണ്ടി കഴിക്കുന്ന ഗുളികകൾ, ആ ഗുളികകളൊക്കെ ഒരു പരിധി വരെ ഇതിന് ശമനമുണ്ടാക്കാറുമുണ്ട്. എന്നിരുന്നാലും വ്യക്തമായ ചികിത്സ ലാപ്രോസ്കോപ്പി ചെയ്ത് അതിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ അഡ്ഹൻഷനിലേക്ക് പോവുകയാണെങ്കിൽ, ഇത് ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇത് മുറിച്ചു മാറ്റാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോകും. അത്തരം അവസ്ഥയിൽ യൂറിനറി ബ്ലാഡർ, അതായത് മൂത്രസഞ്ചി, അതുപോലെ തന്നെ മലദ്വാരം, ഇതിൻ്റെയൊക്കെ അവിടെ പ്രശ്നങ്ങളുണ്ടാകാൻ, സർജറി ചെയ്യുമ്പോൾ പോലും പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ കാര്യമായി ഗൗനിക്കേണ്ട ഒരു അസുഖമാണെന്നുള്ളത് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി വേദന അനുഭവപ്പെടുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒന്നല്ല. ഏതെങ്കിലും തരത്തിലുള്ള വേദന സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അത് endometriosis ആയിക്കൊള്ളണമെന്നില്ല, ഏത് തരത്തിലുള്ള വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ലൈംഗിക ആസ്വാദനം ശരിക്കും നടക്കുകയില്ല. പാർട്ട്ണറെ സംബന്ധിച്ചിടത്തോളം, പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ദുരിതപൂർണമായ ഒരവസ്ഥയിലേക്ക് പോകും. സ്ത്രീക്ക് പിന്നെ സ്വാഭാവികമായൊരു വേദന സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് അതും ദുരിതപൂർണമാകുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ തുടക്കത്തിൽ തന്നെ ഒരു സെക്സോളജിസ്റ്റിനെ കണ്ട് എന്താണ് പ്രശ്നമെന്നുള്ളത് മനസ്സിലാക്കി അതിനകത്തുള്ള ചികിത്സയിലേക്ക് വരുന്നതാണ് നല്ലത്. ഒരു കാര്യം പറയാം, ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ വേദന അനുഭവപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നാം മറച്ചു വയ്ക്കുന്ന ഒരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നതിന് മടി കാണിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇത്തരം മടി വളരെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകും. ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വേദനയാവട്ടെ, താല്പര്യക്കുറവാവട്ടെ, അതുപോലെ തന്നെ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ഭാര്യയ്ക്കോ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമോ ഉണ്ടെങ്കിൽ അവരോട് ഈ കാര്യം വ്യക്തമാക്കുവാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം ചികിത്സകൾ ചെയ്യുന്ന മലബാറിലെ ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങൾ എല്ലാ ദിവസവും ഇതിനുള്ള ചികിത്സ നൽകുന്നുണ്ട്. ഞങ്ങളുടെ ചികിത്സയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ, അതായത് seven nine zero two seven hundred seven ഹൺഡ്രഡിൽ WhatsApp ചെയ്താൽ ഞങ്ങൾ ആ ചികിത്സയെക്കുറിച്ചുള്ള ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ലൈംഗികമായുള്ള പുരുഷനാകട്ടെ സ്ത്രീക്കാകട്ടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് കാണാം മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ. നന്ദി, നമസ്കാരം.